അടുത്ത കാലത്ത് ലോകത്തുനടന്ന ഒരു യുദ്ധത്തിനും പട്ടാള മേധാവിയുടെ പേര് ഇത്രയധികം ചർച്ചയായിട്ടുണ്ടാവില്ല. ഇന്ത്യൻ പട്ടാള മേധാവി ആരെന്ന ചോദ്യത്തിന് പലർക്കും ഒരുപക്ഷെ മറുപടി ഉണ്ടാകില്ല. എന്നാൽ ഇന്ത്യ പാക് യുദ്ധത്തിന് മാസങ്ങൾക്ക് മുൻപേ GeneralAsimMunir എന്ന പാക് മേധാവിയുടെ പേര് ചർച്ചയായി. കാരണം ഒന്ന് മാത്രം, പാകിസ്ഥാനിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുനീറാണ്. മുനീറിന്റെ പാവയാണ് പ്രസിഡന്റ്. മുനീറിന്റെ പാവ പ്രസിഡന്റ് മാത്രമാണ് ShahbazSharif എന്നാണ് പറയപ്പെടുന്നത്. ജനാധിപത്യത്തിലും സമ്പദ് വ്യവസ്ഥയിലും ചോക്കും ചീസും പോലെ വ്യത്യസ്തമാണ് പാകിസ്ഥാനും ഇന്ത്യയും. നിറം മാത്രമാണ് ഒന്ന്. രണ്ട് ആണവ ശക്തികളാണെങ്കിലും സൈനിക ശക്തി തമ്മിൽ വൻ അന്തരമുണ്ട്. ഇന്ത്യയെ നയിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ്. പാകിസ്ഥാനിൽ യഥാർത്ഥ ശക്തി ജിഹാദി ജനറൽ. യുദ്ധത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഒരു സമ്പൂർണ്ണ അധികാരം പിടിച്ചെടുക്കലിന്റെ വക്കിലാണോ എന്നും സംശയിക്കേണ്ടി വരും.